പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ കേരളത്തിൽ. പാലക്കാട് നഗരത്തിൽ നടക്കുന്ന റോഡ് ഷോയിൽ പ്രധാനമന്ത്രി പങ്കെടുക്കും. അഞ്ചുവിളക്ക് മുതൽ ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. ഇന്ന് വൈകിട്ടോടെ തമിഴ്നാട് എത്തുന്ന പ്രധാനമന്ത്രി കോയമ്പത്തൂരിലും റോഡ് ഷോ നയിക്കും.
തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതിനു ശേഷം ആദ്യമായി കേരളത്തിലെത്തുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദി നാളെ രാവിലെ പത്ത് മണിയോടെയാണ് പാലക്കാട് റോഡ് ഷോ നയിക്കുക. നഗരത്തിൽ അഞ്ചു വിളക്കിൽ നിന്ന് തുറന്ന വാഹനത്തിൽ ജനങ്ങളെ അഭിവാദ്യം ചെയ്തുകൊണ്ട് ഹെഡ് പോസ്റ്റ് ഓഫീസ് വരെയാണ് പ്രധാനമന്ത്രിയുടെ റോഡ് ഷോ. രാജ്യസേവകനെ വരവേൽക്കാൻ ഒരുക്കങ്ങളെല്ലാം അവസാന ഘട്ടത്തിലാണ്. വലിയ സുരക്ഷയാണ് പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തോടനുബന്ധിച്ച് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഡി ഐ ജി അജിത ബീഗത്തിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ സംഘം പലതവണ സുരക്ഷാ പരിശോധനകൾ നടത്തി. റോഡ് ഷോ കടന്നുപോകുന്ന ഇടങ്ങളിൽ ഇതിനോടകം തന്നെ ബാരിക്കേഡുകൾ സ്ഥാപിച്ച് കഴിഞ്ഞു. നഗരത്തിൽ നാളെ രാവിലെ മുതൽ ഗതാഗതം നിയന്ത്രിക്കും. പ്രധാനമന്ത്രിയുടെ വരവ് കേരളത്തിലും രാഷ്ട്രീയ മാറ്റം സൃഷ്ടിക്കുമെന്ന് ബി ജെ പി നേതാക്കൾ പറഞ്ഞു.
തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൻ്റെ ആദ്യത്തെ റോഡ് ഷോ ആണ് കേരളത്തിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നത്. അരലക്ഷം പേർ പങ്കെടുക്കുന്ന വലിയ രാഷ്ട്രീയ പ്രചരണ പരിപാടിയായിട്ട് റോഡ് ഷോ മാറും. കേരള രാഷ്ട്രീയ ചരിത്രത്തിൽ വലിയ ചരിത്രം കുറിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായിരിക്കും. പാലക്കാട് ലോക്സഭാ മണ്ഡലം ഈ തെരഞ്ഞെടുപ്പോടുകൂടി ഭാരതീയ ജനതാ പാർട്ടി വിജയിക്കുന്ന ഒരു തെരഞ്ഞെടുപ്പായി മാറും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
പാലക്കാട്ടെ എൻ ഡി എ സ്ഥാനാർത്ഥി സി കൃഷ്ണകുമാറിനുൾപ്പെടെ വോട്ടഭ്യർത്ഥിച്ചാണ് നഗരത്തിൽ പ്രധാനമന്ത്രി റോഡ് ഷോ നയിക്കുന്നത്. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമാണ് പാലക്കാട്. കഴിഞ്ഞ തവണ രണ്ട് ലക്ഷത്തി പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി അൻപത്തി ആറ് വോട്ടുകളാണ് ബി ജെ പി സ്ഥാനാർത്ഥിയായ സി കൃഷ്ണകുമാർ പാലക്കാട് നേടിയത്. ഇത്തവണ മൂന്നാം മോദി സർക്കാരിൽ പാലക്കാട് നിന്നും ഒരു പ്രതിനിധി എന്നതാണ് ബി ജെ പിയുടെ ലക്ഷ്യം. അതേസമയം പ്രധാനമന്ത്രി ഇന്ന് വൈകിട്ട് കോയമ്പത്തൂരിലും റോഡ് ഷോ നയിക്കും. വൈകിട്ട് നാലിന് സായിബാബ കോവിൽ മുതൽ ആർ എസ് പുരം വരെ രണ്ട് കിലോമീറ്ററാണ് കോയമ്പത്തൂരിലെ റോഡ് ഷോ. കോയമ്പത്തൂർ, നീലഗിരി, പൊള്ളാച്ചി, തിരുപ്പൂർ മണ്ഡലങ്ങളിൽ നിന്നുമുള്ള പ്രവർത്തകർ പരിപാടിയിൽ പങ്കെടുക്കും. janam, Palakkad.